ഡിസ്ട്രാക്ഷൻ കുറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനത്തെ വീഡിയോ ചെയ്യാത്തത്. കുറച്ച് ദിവസം ഓഫ് ക്യാം പോവാന്ന് ഞാൻ ഓൾറെഡി ആ വീഡിയോയിൽ പറഞ്ഞത്. പിന്നെ കുറെ ആൾക്കാർ ചോദിച്ചതാണ് dudy എവിടെ പോയി, ഡ്യൂഡിനെ ചാനലിൽ കാണുന്നില്ല. അത് കുറെ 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 കമന്റ്സ് തന്നെ. എനിക്ക് വന്നിപ്പോ റീസെന്റ് ഒരു പത്ത് വീഡിയോസ് ആയിട്ട് കുഞ്ഞു നമ്മളെ ചാനലിൽ ഇല്ല. സോ അതിന് റീസൺ എന്താ വെച്ചാൽ കുഞ്ഞിപ്പം എന്താ പറയാ അവളുടെ ഫ്രണ്ട്സും കോളേജിന്റെ അവളുടെ
ആ അവൾ ഇത്ര നാള് ആദ്യം കോളേജിൽ പോയിരുന്നു. കോളേജിൽ പോകുമ്പോ ആ ഒരു തിരക്കും ഏഹ് ഇതൊക്കെയായിരുന്നു. അവള് ര- രണ്ട് മണിക്കൂറോളം അത് ട്രാവൽ ചെയ്യുന്നുണ്ട് അവള്. അപ്പൊ ആ ടൈമില് ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ആൾക്ക് കോളേജൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയി.
ഇപ്പം എന്താ ഇപ്പം അവള്
അപ്പൊ ഫ്രണ്ട്സിന്റെ കൂടെ അന്ന് ലൈവില് വന്നപ്പോഴും കണ്ടില്ലേ, അവൾ ഉണ്ടാവില്ലില്ല വീട്ടിൽ.
അതെ ലൈവ് വന്നപ്പോഴും പുറത്തൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി നമ്മളെ ചാനലിൽ അവൾ ഉണ്ടാവാന്നുള്ള ക്വസ്റ്റ്യൻസിന് മേ ബി ചാൻസ് കുറവാണ്. കാരണം അവളിപ്പോ ഓൾറെഡി വേറെ ചാനലുണ്ട്. കാരണം അവള് പുറത്ത് പോകുന്നൊക്കെ അവളുടെ ഫ്രണ്ട്സും അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഞാൻ പുറത്ത് ഞാനും അവളും പുറത്ത് പോകുന്നത് ഞങ്ങളുടെ ഫ്രണ്ട് സർക്കിളും അങ്ങനത്തെ ഗ്യാങ്സ്. അപ്പൊ ഞങ്ങൾ പുറത്ത് പോകുമ്പോ അവള് വേറെ സ്ഥലത്തേക്ക്, അപ്പൊ ഞങ്ങൾ ഞങ്ങളുടേതായിരിക്കും ഷൂട്ട് ചെയ്യുക, അവൾ അവളുടേതായിരിക്കും ഷൂട്ട് ചെയ്യുക. അപ്പം അതങ്ങനെ സെപ്പറേറ്റ്ലി സെപ്പറേറ്റ്ലാക്കി ഇനി പോവാൻ ചാൻസ് എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത് ഗൈസ്. ഓക്കെ, അപ്പം ഇത്രയൊക്കെയാണ് നമ്മൾ.
ഇപ്പോൾ ഈ dude പറഞ്ഞതിനോട് ഒരിക്കലും മൊത്തത്തിൽ യോജിക്കാൻ ഒരിക്കലും കഴിയത്തില്ല. ഇപ്പോൾ എല്ലാവരും ഉണ്ടെങ്കിൽ കോളേജിലും എല്ലായിടങ്ങളിലും പോകുന്നതാണ്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇതിനകത്തുള്ളൊരു വ്ളോഗ് ചെയ്യുന്നെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ നമ്മൾ അതിനകത്ത് കയറുന്നതായിരിക്കും, അല്ലെങ്കിൽ അതിനകത്ത് കാണാൻ കഴിയുന്നതായിരിക്കും. അതല്ലാതെ ഉണ്ടെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും ബിസി ആയിട്ടിരിക്കാൻ വേണ്ടി dudy ഭയങ്കരമായിട്ട് വലിയൊരു ബിസിനസ്സോ അങ്ങനത്തെ ഉള്ള ഒരു കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നില്ല. നമ്മളായിരുന്നാലും ശരി തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒക്കെ കറങ്ങാൻ പോകുന്നതായിരിക്കും. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഒറ്റ വീഡിയോ പോലും ഉണ്ടെങ്കിൽ ഡൂഡിയെ കാണുന്നില്ലെന്ന് പറയുന്നത് അതിലെന്തോ ഒരു ഡൗട്ടായിട്ടുള്ളൊരു കാര്യമാണ്. അതുണ്ടെങ്കിൽ ഇത്രയും വർഷങ്ങളായിട്ടും ഉണ്ടെങ്കിൽ dudy വേറൊരു ചാനലോ അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളോ തുടങ്ങിയിട്ടില്ല. പെട്ടെന്നൊരു ദിവസം ഉണ്ടെങ്കിൽ ഇതാണൊക്കെ ചാനൽ തുടങ്ങുന്നുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും ഒരു കാരണം ഉണ്ടായിരിക്കണം. അതോടെ തന്നെ ആ ചാനലിൽ പോലും ഉണ്ടെങ്കിൽ ഇവർ വന്നിട്ട് എന്തെങ്കിലും പറയുന്നതോ അങ്ങനത്തെ ഉള്ള ഒരു കാര്യങ്ങളോ ഇല്ല. സോ എന്തായിരുന്നാലും ഉറപ്പ് വരുത്തിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇവർ തമ്മിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്, അതല്ലാതെ ഇതിനകത്തുള്ളൊരു കാര്യം വരാൻ സാധ്യതയില്ല. ഇതിപ്പോൾ നോർമലായിട്ടുണ്ടാകുന്ന ഒരു കാര്യം തന്നെയാണ്. ഒരുപാട് നാളായിട്ട് ഒരുപാട് ഫാമിലി വ്ളോഗേഴ്സിൻ്റെ സംഭവിച്ച ഒരു കാര്യം കൂടിയാണ്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവർ തമ്മിൽ തല്ലി പിരിയുകയോ ഒരാളുണ്ടെങ്കിൽ ആ ചാനൽ മൊത്തത്തിൽ എടുക്കുകയൊക്കെ ചെയ്യുന്നത് സാധാരണ രീതിയിൽ കണ്ടുവരുന്നതാണ്. സോ അതിന് ശേഷം ഉണ്ടെങ്കിൽ ആ രണ്ടാമത്തെ ആളുണ്ടെങ്കിൽ തനിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി അവരുടെ കാര്യം നോക്കി പോകുന്നതും. സോ അതേ കണക്ക് തന്നെ ആയിരിക്കും ഇവിടെയും സംഭവിച്ചതെന്നാണ് പറയുന്നത് വിചാരിക്കുന്നത്. അതല്ലെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ dudy ഒരു വീട്ടിൽ വീഡിയോയിലെങ്കിലും വരേണ്ടതാണ്. അത് തന്നെ ഇതിനകത്ത് പറയുന്ന ഒരു എക്സ്പ്ലനേഷൻ എന്ന് പറഞ്ഞാൽ dudy ഉണ്ടെങ്കിൽ രണ്ട് മണിക്കൂറൊക്കെ യാത്ര ചെയ്തിട്ട് പോയിട്ടൊക്കെ വരുന്നതാണ്. സോ അതുകൊണ്ട് തന്നെ ഉണ്ടെങ്കിൽ ചാനലിൽ വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് വരാൻ പറ്റില്ലെന്നാണ് പറയുന്നത്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇപ്പോൾ ശനി ഞായറോ അങ്ങനത്തെ ഉള്ള സമയങ്ങളിലൊന്നും ക്ലാസ്സോ അങ്ങനത്തെ ഉള്ള ഒന്നുമില്ല. സോ ഒരു വീഡിയോയിലെങ്കിലും വരാവുന്നതാണ്. എന്നിട്ട് പോലും ഉണ്ടെങ്കിൽ പറയുന്നത് എപ്പോഴും ഉണ്ടെങ്കിൽ ശനിയാഴ്ച ആയാലും ഞായറാഴ്ച ആയാലും ഫ്രണ്ട്സിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എല്ലാ ദിവസവും കറങ്ങാൻ പോകുന്നതാണ് പറയുന്നത്. സോ അതൊന്നും അത്ര വിശ്വസനീയമായിട്ടുള്ളൊരു കാര്യമേ അല്ല. നമ്മളുണ്ടെങ്കിൽ കറങ്ങാനൊക്കെ പോകുന്നതാണ്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ വീട്ടിലും തീർച്ചയായിട്ടും നമ്മളുണ്ടാവും. നമ്മളെ ഇപ്പം നമുക്കൊരു സഹോദരൻ ഉണ്ടെങ്കിൽ വ്ളോഗൊക്കെ എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളും അതിനകത്തൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതായിരിക്കും. അതേ കണക്ക് തന്നെയാണ് ഇത്രയും നാളുണ്ടെങ്കിൽ ഡ്യൂട്ടിയും ചെയ്തുകൊണ്ടിരുന്നത്. ഇതിനു മുമ്പ് ഡ്യൂട്ടിക്കും സ്കൂളൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്തുണ്ടെങ്കിൽ അതെല്ലാം കഴിഞ്ഞിട്ട് വന്നാണ് ഇതിനകത്ത് വന്ന് ഈ വ്ളോഗും എല്ലാ കാര്യത്തിലൊക്കെ കൂടെ നിന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴത്തേക്കുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതേ കണക്കത്തുള്ളൊരു തിരക്കും കാര്യം വന്നൊക്കെ പറഞ്ഞാൽ അത് വളരെയധികം ഒരു ഡൗട്ട് ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ.